ഭരണിക്കാവ് കട്ടച്ചിറ പള്ളിയിൽ മൃതദേഹം അടക്കം ചെയ്യുന്നത് പോലീസ് തടഞ്ഞു. പ്രദേശത്ത് സംഘർഷാവസ്ഥയുണ്ടായി. ചൊവ്വാഴ്ച വൈകിട്ട് 4:30 കൂടിയാണ് സംഘർഷങ്ങൾക്ക് തുടക്കമായത്. പള്ളിപ്പറമ്പിൽ പീടികയിൽ 82 വയസ്സുള്ള അമ്മിണി രാജന്റെ മൃതദേഹം അടക്കം ചെയ്യാൻ കൊണ്ടുവന്നപ്പോഴാണ് പള്ളിയിൽ സംഘർഷം ഉടലെടുത്തത്. വർഷങ്ങളായി യാക്കോബായ ഓർത്തഡോക്സ് വിഭാഗങ്ങൾ തമ്മിൽ തർക്കം നിലനിൽക്കുന്ന പള്ളിയാണിത്. പ്രദേശത്ത് സംഘർഷാവസ്ഥ രൂക്ഷമായതിനെ തുടർന്ന് ആർഡിഒയും ചെങ്ങന്നൂർ ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ള പോലീസ് സംഘവും എത്തിയിരുന്നു.
എന്താ പറയുന്നത്? പോലീസുകാരൻ ഞങ്ങൾ പറഞ്ഞു, ഈ ലോ ആൻഡ് ഇഷ്യൂ ആരാ ക്രിയേറ്റ് ചെയ്തത്? ഒരു പ്രദേശത്ത് ലോ ആൻഡ് ഇഷ്യൂ ഉണ്ടാവാതിരിക്കാൻ നോക്കേണ്ടതാണ് ഉദ്യോഗസ്ഥർ. നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. കുടുംബക്കാരെ വീട്ടുകാരെ കേട്ടാൽ നമ്മുടെ കുട്ടികളകത്ത് കയറാൻ.
സംസ്കാരം നടത്തുവാൻ പോലീസ് അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് മൃതദേഹവുമായി വിശ്വാസികൾ പള്ളിയുടെ മുറ്റത്ത് കുത്തിയിരുന്നു. ശക്തമായ മഴയിലും ടാർപ്പ വിരിച്ചാണിവർ മൃതദേഹവുമായി ഇരുന്നത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ജില്ലാ കളക്ടറുമായി ബന്ധപ്പെട്ടതിനെ തുടർന്ന് നടത്തിയ ചർച്ചയിലാണ് സന്ധ്യയോടുകൂടി മൃതദേഹം അടക്കം ചെയ്യുവാൻ അനുമതി ലഭിച്ചത്. ഇതോടെ സംഘർഷത്തിനും താൽക്കാലികമായി അയവുണ്ടായി. നിരവധി വിശ്വാസികളാണ് പള്ളിക്ക് മുന്നിൽ എത്തിയിരുന്നത്.
2019-ൽ ഞങ്ങളുടെ പള്ളി ഓർത്തഡോക്സ് വിഭാഗം പിടിച്ചെടുത്ത് ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറിയതിനു ശേഷം തുടരെ മൃതശരീരം സംസ്കരിക്കുന്നത് തടസ്സപ്പെടുത്തിയ സാഹചര്യത്തിൽ 11 ദിവസം ഒരു മൃതശരീരവും 39 ദിവസം മറ്റൊരു മൃതശരീരവും ഭവനത്തിൽ വെച്ചുകൊണ്ട് ഇടവകാംഗങ്ങൾക്കും ബന്ധുക്കൾക്കും കാത്തു നിൽക്കേണ്ടി വന്നു സംസ്കാരത്തിന്. ഒടുവിൽ 2020 ജനുവരി 1-ാം തീയതി ബഹുമാനപ്പെട്ട കേരള ഗവൺമെന്റ് സെമിത്തേരി ബില്ലിലൂടെ സംസ്കാരത്തിന്റെ തർക്കം തീർത്ത് ഒരു ആക്ട് നമുക്ക് നൽകിയിരിക്കുന്നു. ഇപ്പോഴേ മൃതശരീരം സംസ്കരിക്കുന്നതിന് ഈ ഇടവകയിൽപ്പെട്ട പറമ്പിൽ അമ്മിണി രാജന്റെ മൃതശരീരം സംസ്കരിക്കുന്നതിന് വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ചെറുമകൻ ഷെമ്മാശനാണെന്ന കാരണത്താൽ പറ്റുകയില്ല എന്ന ഒരു വാദത്തിൽ തഹസീൽദാരും പോലീസ് ഉദ്യോഗസ്ഥരും മൃതശരീരം ഇപ്പോൾ തടഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ 1.5 മണിക്കൂർ കൊണ്ട്.